Hello friends, welcome to my channel. അപ്പോൾ നമ്മൾ malayala sahithyam 2 അല്ലെ, സെക്കൻഡ് സെമ്മിലെ malayala sahithyam 2 എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തിലെ കവിതകളുടെ മൊഡ്യൂൾ 2-ന്റെ അവസാനത്തെ വീഡിയോയിൽ എത്തിയിരിക്കുകയാണ്. മറ്റെല്ലാ കവിതകളും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് അമ്മയെ കുളിപ്പിക്കുമ്പോൾ, സാവിത്രി രാജീവന്റെ അമ്മയെ കുളിപ്പിക്കുമ്പോൾ എന്ന കവിതയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ആമുഖം കേൾക്കാം, അതിനുശേഷം നമുക്ക് ആശയം കേൾക്കാം. ആമുഖം കേൾക്കേണ്ടത് അത്യാവശ്യമാണ്, കാരണം നമുക്കറിയാം ഫസ്റ്റ് സെമ്മിൽ നമുക്ക് കാരൂരിന്റെ ഒരു മോതിരം കഥ പഠിക്കാനുണ്ടായിരുന്നു. പക്ഷെ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, കാരൂരിന്റെ ശൈലിയെ പറ്റി പറയുക. അപ്പൊ ആമുഖത്തിലാണ് നമ്മുടെ കവി പരിചയവും ശൈലികളും അതുപോലെ കവിതേനെ കുറിച്ചിട്ടൊക്കെ ഒരു ചെറിയ പാരഗ്രാഫ് വരുന്നത്. അപ്പൊ നമുക്ക് ആമുഖം കേട്ടതിന് ശേഷം ആശയത്തിലേക്ക് വരാം. അമ്മയെ കുളിപ്പിക്കുമ്പോൾ, സാവിത്രി രാജീവൻ. 1956 ഓഗസ്റ്റ് 22-ന് ഏറനാട് താലൂക്കിൽ വീട്ടിക്കാട്ട് ഇല്ലത്തെ നാരായണൻ നമ്പൂതിരിയുടെയും സാവിത്രി അന്തർജനത്തിന്റെയും മകളായി സാവിത്രി ജനിച്ചു. Pookkottur government high school, Malappuram government college, Thiruvananthapuram women's college, MS university Baroda എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഇന്ത്യൻ ഭാഷകളിലും ഇംഗ്ലീഷ്, സ്വീഡിഷ് തുടങ്ങിയ വിദേശ ഭാഷകളിലും കവിതകൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ കാലചരിത്ര അധ്യാപികയായിരുന്നു. 2009 കേരള ചലച്ചിത്ര അക്കാദമിയിലെ ജൂറി അംഗമായിരുന്നു. ലളിതകലാ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റായും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഉപദേശക സമിതി അംഗം എന്നീ നിലകളിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മികച്ച ചിത്രകാരി കൂടിയായ സാവിത്രി രാജീവന്റെ ഏകാംഗ ചിത്ര പ്രദർശനം ഡൽഹി രവീന്ദ്ര ഭവൻ ആർട്ട് ഗാലറിയിൽ നടന്നിട്ടുണ്ട്. ചിത്രകാരി TK പത്മിനിയെ കുറിച്ചുള്ള കലാനിരൂപണം, അമ്മയെ കുളിപ്പിക്കുമ്പോൾ എന്ന കവിതോപഹാരം, സാവിത്രി രാജീവന്റെ കവിതകൾ, സഞ്ചാരിയുടെ താണുപോയ വീട് എന്ന കഥാസമാഹാരം, ദേഹാന്തരം കഥാസമാഹാരം, ചെരിവ് കഥാസമാഹാരം എന്നിവയാണ് പ്രധാന കൃതികൾ. മനുഷ്യ ഉടൽ ഒരു രഹസ്യ ഭൂഖണ്ഡമല്ല, അത് ഉയിരിന്റെ സത്യമാണ്. അതിലെ സത്യമാണ് കവികൾ തിരയേണ്ടത്. എഴുത്തിലായാലും ജീവിതത്തിലായാലും സ്ത്രീകൾ സ്വയം പര്യാപ്തരായിരിക്കണം. കേവലം വികാരങ്ങൾക്ക് മാത്രം അടിമപ്പെടുന്നവരല്ല സ്ത്രീകൾ. അവൾ അനുഭവിച്ച വികാരങ്ങളാണ് അവൾക്ക് കരുത്തു നൽകുന്നത്. അത് ശരിയായ വിധത്തിൽ സംക്രമിപ്പിക്കാനുള്ള പരിശീലനമാണ് സ്ത്രീകൾ നേടേണ്ടത് എന്ന ശക്തമായ കാഴ്ചപ്പാടോടുള്ള കവിയാണ് സാവിത്രി രാജീവൻ. അതായത് സാവിത്രി രാജീവൻ ഒരു സ്ത്രീപക്ഷ ചിന്താഗതിയിലുള്ള എഴുത്തുകാരിയായിരുന്നു. അപ്പൊ ഏകദേശം കവി പരിചയം നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കവിതയെക്കുറിച്ചുള്ളൊരു ചെറിയ പാരഗ്രാഫ് കേൾക്കാം.
ഉൾക്കരുത്തുള്ള സ്ത്രീയെയാണ്, അവളുടെ വികാരങ്ങളെ, കഴിവുകളെ, ഓർമ്മകളെയാണ് അമ്മയെ കുളിപ്പിക്കുമ്പോൾ എന്ന കവിതയിൽ ആവിഷ്കരിക്കുന്നത്. സ്വയം പര്യാപ്തമായ ഒരു സ്ത്രീയെ, അവളുടെ കാഴ്ചകളെ ഒരു സമൂഹം ഒന്നടങ്കം എങ്ങനെയാവണം നോക്കിക്കാണേണ്ടതെന്ന് അവർ പറയാൻ ശ്രമിക്കുന്നു. സ്ത്രീയുടെ ഉടലിന് അമിത പ്രാധാന്യം നൽകിയിരുന്ന ഈ കാലത്ത് അവളുടെ ആത്മാവിന് അവൾ അർഹിക്കുന്ന തരത്തിൽ എങ്ങനെ പരിഗണന നൽകാം എന്ന ആലോചനയിൽ നിന്നാണ് ഈ കവിത വരുന്നത്. സ്ത്രീയുടെ എഴുത്തിനെ, അവളുടെ ജീവിതത്തെ ഏറെ സംശയത്തോടെയും അതിലേറെ പ്രശംസയോടെയും നോക്കിക്കാണുന്ന ഈ കാലഘട്ടത്തിന്റെ അനിവാര്യത കൂടിയാണ് ഈ കവിത. ഓക്കെ, അപ്പൊ നമുക്ക് കവിതയെക്കുറിച്ച് ഏകദേശം ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ട് എന്തായിരിക്കുമെന്ന്. ഇനി നമുക്ക് തന്നിരിക്കുന്ന പാഠഭാഗത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഒരു ഷോർട്ട് കവിതയാണ്, പെട്ടെന്ന് കഴിയും. അതിന്റെ ആശയം ഒന്ന് കേൾക്കാം. അമ്മയെ കുളിപ്പിക്കുമ്പോൾ, സാവിത്രി രാജീവൻ. അമ്മയെ കുളിപ്പിക്കുമ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ എന്ന പോലെ കരുതൽ വേണം. ശരീരം കയ്യിൽ നിന്നും വഴുതരുത്. വെള്ളത്തിന് ഇളം ചൂട് വേണം. കാലം നേർത്തതാക്കിയ ആ ശരീരത്തെ കഠിന മണങ്ങൾ പരത്തുന്ന സോപ്പ് ലായനി കൊണ്ട് പതപ്പിക്കരുത്. കണ്ണുകളെ നീറ്റരുത്. ഒരിക്കൽ നിന്നെ കുളിപ്പിച്ചൊരുക്കിയ അമ്മയുടെ കൈകളിൽ അന്നും നീ കുലുക്കി കളിച്ച വളകൾ ഇപ്പോൾ കാണാനാകില്ല. ആ വളകളുടെ ചിരിയൊച്ചയും ഉണ്ടാകില്ല. നിന്റെ ഇളം കടിയേറ്റ പഴയ മോതിരവും ആ വിരലിൽ നിന്ന് വീണുപോയിട്ടുണ്ടാകും. ഇന്നാ കൈകളിലുള്ളത് എണ്ണമില്ലാത്തത്ര ചുളിവുകളാണ്. 7ഓ 70ഓ 7000മോ നിറഭേദങ്ങൾ കൊണ്ട് തിളങ്ങുന്ന ഞൊറിവളകൾ. അതെണ്ണാൻ മിനക്കെടേണ്ട. കണ്ണുമടച്ച് ഇളം ചൂടുവെള്ളം വീണ് പതുപതുത്ത ആ മൃദു ശരീരത്തെ തൊട്ട് തലോടിയിരിക്കുക. അപ്പോൾ ഓർമ്മകളാൽ തിങ്ങി ഞെരുങ്ങിയ ആ ചുളിവുകൾ നിവർന്നു തുടങ്ങും. അമ്മ പതുക്കെ കൈകൾ നീട്ടി നിന്നെ വീണ്ടും കുളിപ്പിച്ചു തുടങ്ങും. എണ്ണയിലും താളിയിലും മുങ്ങി നീ കുളിച്ച് നന്നായി തെളിഞ്ഞു വരും. അപ്പോൾ പണ്ട് അമ്മ നിനക്കു തന്ന ഉമ്മകളിലൊന്ന് നീ അമ്മയ്ക്ക് പകരം നൽകുക. അമ്മയെ കുളിപ്പിക്കുമ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ എന്ന പോലെ ശ്രദ്ധിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ കവിത. ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ മൊഡ്യൂളിലെ 3 കവിതകളും രണ്ടാമത്തെ മൊഡ്യൂളിലെ 4 കവിതകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കറിയാം ഫസ്റ്റ് സെമ്മിനെ അപേക്ഷിച്ച് സെക്കൻഡ് സെമ്മിലെ കവിതകൾ കുറച്ചൊന്ന് മനസ്സിലാക്കാൻ ടഫാണ്. ഒരു കുഴപ്പമില്ല, നമ്മുടെ ചാനലിൽ എല്ലാ വീഡിയോസും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് second sem malayala sahithyam എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ എല്ലാ വീഡിയോസും ഉണ്ടായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഇട്ട് കേൾക്കാം. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്സ് ഒക്കെ രേഖപ്പെടുത്തുക. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.